ഹലോ മുത്തുമണീസേ, നാളത്തെ നമ്മുടെ Mazhathorum Munpe സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഒരുപാട് ലേറ്റായി പോയി കേട്ടോ, സോറി, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഒരുപാട് മുഷിയിപ്പിക്കുന്നില്ല, വേഗം തന്നെ നമ്മുടെ പ്രൊമോയിലോട്ട് പോകാം. നിങ്ങളെല്ലാവരും പ്രൊമോ കണ്ടു കാണുമല്ലേ? നമ്മുടെ ബബിതയുടെ, അതായത് ബബിതയുടെ അഹങ്കാരങ്ങളെല്ലാം കയ്യിൽ ഒതുക്കി പിടിക്കേണ്ട സമയം കടന്നു വന്നു ഗൈസ്. കാരണം ചില്ലറ അഹങ്കാരമൊന്നുമല്ല, ആ തള്ളയുടെ ഇരട്ടി തനി പകർപ്പുള്ളൊരു മോളായി ഈ ബബിത. വൈജയന്തിയുടെ ഏകദേശം അതിൽ കൂടുതലെങ്കിലുള്ള അത്ര അഹങ്കാരം പിടിച്ചതാണ്, തോന്നിവാസിയായിട്ട് നടക്കണ ഒരു പെണ്ണ്. അപ്പോൾ അതിൻ്റെ അഹങ്കാരം അങ്ങോട്ട് നല്ല പോലെ നമ്മുടെ പിന്നെ ഹരി അടിപൊളിയായിട്ടാണ് ബബിതേനെ അങ്ങോട്ട് you use ചെയ്യാൻ പോണത്. കണ്ടോ കേട്ടോ, അതിൻ്റെ പ്രൊമോ നിങ്ങൾ ഇടയ്ക്ക് കാണിച്ച് കണ്ടു കാണും. കാരണം ബബിത ഹരിയുടെ കാല് പിടിച്ച് കരയുന്ന സീനൊക്കെയാണ് കേട്ടോ വരുന്നത് ഗൈസ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറന്നു പോണ്ട. അപ്പോൾ നമുക്ക് കാണാം. അങ്ങനെ നമ്മുടെ ബബിതയുടെ എല്ലാ ആ ഒരു ബോയ് ഫ്രണ്ടുമായിട്ട് പോയതിൻ്റെ വീഡിയോയും കാര്യങ്ങളെല്ലാം നമ്മുടെ ഹരി നന്നായിട്ട് പകർത്തി ഫോണിൽ വെച്ചൊക്കെയാണ്. എന്നിട്ട് ഹരി പറഞ്ഞു, നീ രാത്രിയാകുമ്പോൾ എൻ്റെ റൂമിലോട്ട് വന്നിരുന്നു. ബബിതയ്ക്കാണെങ്കിൽ ഒരു റിലേ ഇല്ല, എന്ത് ചെയ്യും? ഹരിയുടെ അടുത്ത് കാല്, ഹരിയേട്ടാ എന്നെ എൻ്റെ ലൈഫ് വെറുതെ സ്പോയിൽ ചെയ്യല്ലേ ഹരിയേട്ടാ, ആരെയും കാണിക്കില്ലേ. പക്ഷെ ബബിതയുടെ ഉള്ളിൽ ഹരി ഒരിക്കലും വേറൊരു നെഗറ്റീവായിട്ട് തൻ്റെ മാനത്തിന് വില പറയണ രീതിയിൽ, അതായത് തൻ്റെ ശരീരം സ്വന്തം അമ്മയുടെ, അതായത് അമ്മയുടെ സ്വന്തം ആങ്ങളയുടെ മകനാണ് ഹരി, ഒരു ആങ്ങളയുടെ സ്ഥാനമാണ്. ആ ആള് സ്വന്തം ശരീരം തന്നോട് ആവശ്യപ്പെട്ടുകൊണ്ട് വരുന്ന രംഗങ്ങളൊക്കെയാണ് വരുന്നത്. ഹരി ഒരു വെറും ബോർണാണ്, പക്ക ബോർണാണെന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. പക്ഷേ എങ്കിലും ഒരിക്കലും ബബിത പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ബബിതയുടെ അടുത്ത് റൂമിൽ ചെല്ലാൻ പറയുമ്പോൾ ബബിതയുടെ കൺസെപ്റ്റ് എന്താണ്? ഹരിയേട്ടൻ്റെ എങ്ങനെയെങ്കിലും അതൊന്ന് ഡിലീറ്റ് ചെയ്യിപ്പിക്കണം, ചിലപ്പോൾ എന്തെങ്കിലും സ്വർണ്ണമോ ഗോൾഡോ അല്ലെങ്കിൽ പിന്നെ പൈസയോ അങ്ങനെ ഗോൾഡോ പൈസയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമായിരിക്കും എന്നൊരു കൺസെപ്റ്റാണ് നമ്മുടെ ബബിതയുടെ ഉള്ളിൽ. അപ്പോൾ ആ ഒരു പേടിയും ഭയത്തോടു കൂടിയൊക്കെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ബബിതയ്ക്ക് ആകെ ഒരു റിലേയില്ല. ഈ സംഭവം ഹരി അറിഞ്ഞു. ഹരി ഇങ്ങനെ എനിക്ക് നിൻ്റെ അടുത്ത് നീ ഇന്ന് റൂമിലോട്ട് വന്നേരെ ഞാൻ പറയാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിപ്പുണ്ട്, എനിക്കൊരാവശ്യമുണ്ട്, അത് ഞാൻ നേരിട്ട് പിന്നെ പറയാം, നീ വരണമെന്നൊക്കെ പറഞ്ഞൊക്കെയാണല്ലോ. അപ്പം ബബിതയുടെ പേടി എന്നാ ചെയ്ത്, ഇനി എങ്ങാനും അച്ഛനറിയോ അമ്മ അറിയോ അല്ലെങ്കിൽ ചെറിയച്ഛനോ അല്ലെങ്കിൽ അങ്കിളൊക്കെ അറിയോ എന്നുള്ളൊരു ഭയമായിരുന്നു ബബിതയ്ക്ക്. അപ്പം എങ്ങനെയെങ്കിലും എന്ത് കൊടുത്താണെങ്കിലും നമ്മുടെ ഹരിയുടെ കയ്യിൽ നിന്ന് അത് ഡിലീറ്റ് ചെയ്യിപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ. പക്ഷേ ബബിതയുടെ റിലേയൊക്കെ പോയിട്ടോ, എന്താ ഏതാന്നൊന്നും ഒരു പിടുത്തമില്ല. അപ്പം ഇങ്ങനെ ഒരു നടത്തം നടക്കണ് എന്നല്ലാണ്ട് ബബിത എന്താ ചെയ്യണേന്ന് പോലും ബബിതയ്ക്ക് പോലും അറിയില്ല. അപ്പം കമല ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഒരു ഫോണും കൊണ്ട് റൂമിൽ കയറിയ മണിക്കൂറുകളോളം ഏതോ അവനെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുക, എനിക്കെന്നാ കാര്യം, ഞാൻ എന്തിനാ ഇതുങ്ങളെ മുഷിയിപ്പിക്കണ എന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ കമല. എന്നാലും കമല ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ട്.
സ്വന്തം മോളാണെങ്കിൽ ആ ഫോണും മേടിച്ച് കളഞ്ഞ് രണ്ട് വീക്കും വെച്ച് കൊടുത്തിരുന്നേനെ. ഇതിൻ്റെ അടുത്തൊക്കെ പറയാൻ പോണ ആരാ എന്ന രീതിയിൽ കമല നിൽക്കുകയാണ് കേട്ടോ. അപ്പം ബബിത ആ ഒരു മൈൻഡിൽ ഇങ്ങനെ നടക്കുക, പേടിച്ച് തനിക്ക് തൻ്റെ ലൈഫ് പോവോ എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ ഉള്ളൊരു ഭയപ്പാടോടുകൂടി ബബിത ഇങ്ങനെ ടെൻഷൻ അടിക്കുകയാണ് കേട്ടോ. ഈ സമയം നമ്മുടെ കമല എന്ത് ചെയ്തു, രാജീവും ശിവശങ്കരനും അവിടെ നിന്നപ്പോഴത്തേക്ക് ചെന്നിട്ട് പറഞ്ഞതേ, ഒരു കാര്യം ഞാൻ പറയാം, കുട്ടികൾ അതായത് രോഹിത്തും ബബിതേരെയും നേർക്ക് നേരെ നോക്കി എനിക്ക് നിങ്ങൾ ഇവിടെ നിന്ന് പോകണമെന്ന് പറയാൻ പറ്റില്ല. കാര്യം കുട്ടികൾക്ക് അതൊരു വിഷമോ. ഞാൻ ഒരു കാര്യം പറയാം, ആ പെണ്ണ് ബബിതയാണെങ്കിൽ ഒരു ഫോണും കൊണ്ട് റൂമിൽ കയറി കഴിഞ്ഞാൽ ഏതവനാണെന്ന് കൂടി എനിക്കറിയില്ല. വേണ്ടോളം അങ്ങ് വാവോ വാ തോരുവോളം അവളങ്ങോട്ട് സംസാരിക്കുന്നുണ്ട്. ഇവിടെ കിടന്നുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ആ പെണ്ണൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ചെറുക്കനാണെങ്കിൽ തോന്നുമ്പോൾ പോവും, തോന്നുമ്പോൾ വരും, ഇഷ്ടമുള്ളവന്മാരുടെ കയറി ഇറങ്ങിയും പോണ്. എവിടെയാ എങ്ങോട്ടാ എന്താ ഒന്നും അറിയില്ല. അതുകൊണ്ട് ഞാനുള്ള കാര്യം പറയാം, ഇപ്പം ഹരിയോ അല്ലെങ്കിൽ രഞ്ജുവോ അല്ലയോ ഒക്കെ ആണെങ്കിൽ ഇവിടെ നമുക്ക് എന്തെങ്കിലും കാണിക്കാം. പക്ഷേ ഇവിടെ വെച്ച് ഈ രോഹിത്തിനോ അല്ലെങ്കിൽ ബബിതയ്ക്കോ എന്തെങ്കിലും കുഴപ്പങ്ങൾ സംഭവിച്ച ശിവേട്ടാ, ഞാനുള്ള കാര്യം പറയാം, ബാലേന്ദ്രനും നമ്മുടെ വൈജയന്തി പോലും പിന്നെ നമ്മളെ വെച്ചേക്കില്ല. കാര്യം എന്ന് വെച്ചാൽ തങ്ങളെ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് ഇങ്ങനെ ശ്രദ്ധിക്കാണ്ട് അങ്ങനെയൊക്കെ ആയി എന്നൊരു ഇത് വരില്ലേ. അപ്പം അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും തീരുമാനിച്ച് എങ്ങനെയെങ്കിലും ഈ രണ്ടെണ്ണത്തിനെ ഇവിടെ നിന്നൊന്ന് കെട്ടുകെട്ടിക്കുക. എനിക്ക് മടുത്തു, നിങ്ങളും കൂടെ പോയി കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ എൻ്റെ തലയിൽ വെച്ച് തരല്ലേ രാജീവ. നിങ്ങൾ പോണതിന് മുന്നേ ഇതിനൊരു തീരുമാനം എടുത്തണം. ഗംഗേട്ടൻ പോണതിന് മുന്നേ എന്നെ പറഞ്ഞതാണ്, പക്ഷേ അന്നേരം കുട്ടികളെ മുമ്പിൽ വെച്ച് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് കുറച്ച് നാളും കൂടെ നിൽക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഇതിനൊരു തീരുമാനം എടുത്തിട്ട് നിങ്ങൾ പോയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ ഗംഗ ശിവശങ്കരൻ പറഞ്ഞു, കമല ആ പറഞ്ഞതിൽ ഒരു കാര്യമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ രണ്ടും കണക്കാണ്, രോഹിത്തും കണക്കാണ് ബബിതയും കണക്കാണ്. ഇനി ഇവിടെയൊക്കെ വെച്ച് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ വൈജയന്തി പോലും നമ്മളെ പിന്നെ നമ്മളോട് ഒരു വെറുപ്പായി പോകും. കാരണം കുട്ടികളെ ശ്രദ്ധിച്ചില്ല, നിങ്ങളെ കുട്ടികളെ പോലെയല്ലേ ഞങ്ങളുടെ മക്കളെ നോക്കണ്ടേന്നുള്ളൊരു ചിന്തയിൽ ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി വല്ലതും ഉണ്ടോ? അപ്പോൾ അതുകൊണ്ട് എന്തായാലും ചെയ്യണം. അപ്പം നമ്മുടെ രാജീവും പറഞ്ഞ് ബബിതയുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അവളല്ലെങ്കിൽ ഒരു ഇതായിട്ടാണ് അവൾ നടക്കണത്, അവളെ ഒന്ന് പിടിക്കേണ്ടതായിട്ടാണ്. അതുകൊണ്ട് ശിവേട്ടാ ഇവിടെ കിടന്ന് വല്ല പ്രശ്നങ്ങളായി ഇനി കേസും വഴക്കും, ബാലേന്ദ്രൻ ചുമ്മാ ഇരിക്കില്ല, വല്ല കേസും വഴക്കുമൊക്കെ വന്നാൽ വല്ല സെൻട്രൽ ജയിലിൽ പോയി കിടക്കേണ്ട അവസ്ഥ വരും നമുക്ക്. അതുകൊണ്ട് ഇതിനെ രണ്ടിനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് കെട്ടുകെട്ടിച്ചിട്ട് നമുക്ക് പോകണം, ഇല്ലെങ്കിൽ പണിയാവുമെന്ന് പറഞ്ഞതാണ്. അപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ അവർ പറയുന്നുണ്ട് കേട്ടോ, കമല പറഞ്ഞത് ശരിയാണ്. കാര്യം വെച്ചാൽ നമ്മളും കൂടെ പോയി കഴിഞ്ഞാൽ അവളെ കയ്യിൽ നിൽക്കില്ല ഇത്, ഇപ്പോഴേ ഈ അവസ്ഥയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ രോഹിത് കയറി വരണം. അപ്പം ശിവൻ ചോദിച്ചു, ആ നീ എവിടെയായിരുന്നടാ മോനെ? ആ ഞാൻ പുറത്ത് പോയതാ. എങ്ങോട്ട്? അതെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ പോയത്. എങ്ങോട്ടാ നീ ഫ്രണ്ടിൻ്റെ കൂടെ പോയത്? ഇതെന്താണ് ഇങ്ങനെ ഇത്രയും ക്വസ്റ്റ്യൻ ചെയ്യണേ, എന്താ ഏതാ എങ്ങോട്ടാ ആരാന്നൊക്കെ? ഞാനൊരു പ്രായപൂർത്തിയായ ഒരു മനുഷ്യനല്ലേ, എനിക്കെന്താ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്നും പോകാൻ പാടില്ല അങ്കിളേന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ ശിവൻ കമലയുടെ മുഖത്തും കമല ശിവൻ്റെ മുഖത്തും പരസ്പരം അങ്ങോട്ട് നോക്കിയാ കണ്ടില്ലേ എന്ന് പറയുന്നത്. എന്നിട്ട് ശിവശങ്കരൻ പറയുന്നുണ്ട്, അതെ നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഗംഗേട്ട ഇവിടെ നിന്ന് പോണതിന് മുന്നേ തന്നെ നിന്നോട് നിങ്ങളോട് രണ്ടുപേരുടെ അടുത്തും ഒരു കാര്യം പറഞ്ഞായിരുന്നു. നിങ്ങൾ എത്രയും പെട്ടെന്ന് ബാലേന്ദ്രൻ്റെ അടുത്ത് പോകണം, അല്ലാണ്ട് നിങ്ങളിങ്ങനെ മാറിയിട്ട് വേറിട്ട് നിൽക്കരുത്. അവിടെ അലീന നിന്ന് വലിയ ആധിപത്യം സ്ഥാപിച്ച് നിൽക്കുകയാണ്, അവസാനം നിങ്ങൾക്കൊന്നും ഒന്നും കിട്ടൂല. നിങ്ങളിങ്ങനെ അച്ഛനുമായിട്ട് പിണങ്ങി മാറി തിരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ എന്താ അവസ്ഥ? അതുകൊണ്ട് നിങ്ങൾ അവിടെ പോയി നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് ശിവശങ്കരൻ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ രോഹിത് പറയുന്നുണ്ട്, അതെ അങ്കിളെ, അന്ന് തന്നെ ഗംഗാ ഗംഗാ ഗംഗാധരൻ അങ്കിള് പറഞ്ഞപ്പോൾ വലിച്ചൻ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞുവല്ലോ, ഞങ്ങൾക്ക് ഇപ്പം എന്തായാലും ആ അവൾ നിൽക്കുന്ന ആ വീട്ടിലോട്ട് ഞങ്ങൾ എന്തായാലും ഞാനും ബബിതയും കയറി പോരില്ല. അമ്മ ഡിസ്ചാർജായി വരുന്നവരെ ഞങ്ങൾക്ക് എന്തായാലും സമയം തരട്ടെ. ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നപ്പോഴും നിങ്ങൾ ഇത്രയും റൂൾസും റെഗുലേഷനും ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നില്ലല്ലോ. ഇതിപ്പോൾ പെട്ടെന്ന് ഇറങ്ങി പോകുമെന്ന് പറയുമ്പോൾ അങ്ങനെയല്ലല്ലോ മോനെ പറഞ്ഞത്, നിൻ്റെയും കൂടെ അച്ഛനല്ലേ, അപ്പം അച്ഛൻ്റെ കൂടെ നിൽക്കുന്നതല്ലേ അതിൻ്റേതായ ശരി. നിങ്ങളുടെ കാര്യങ്ങൾ ഉത്തരവാദിത്വത്തോടെ നോക്കാനും ഒക്കെ ഒരു ശ്രദ്ധയൊക്കെ വേണം. നമുക്കിപ്പം നിങ്ങളെ കാര്യം കൂടെ ശ്രദ്ധിക്കാൻ പറ്റുമോ? ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം എന്തായാലും എന്നൊക്കെ പറഞ്ഞ് രോഹിത് ഒരു തറുതലയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രോഹിത് പറയുന്നുണ്ട്, എന്തായാലും അമ്മ ഡിസ്ചാർജായി വരട്ടെ, അമ്മ തീരുമാനിക്കുന്ന എന്താണോ അത് ഞങ്ങൾ ചെയ്യുമെന്നും പറഞ്ഞ് രോഹിത് അങ്ങ് കയറി പോകണം കേട്ടോ. അപ്പം തന്നെ കമല പറഞ്ഞു, കണ്ടല്ലോ വെറും താൻ തോന്നി തരമാണ്, ഇതിൻ്റെ അപ്പുറത്തതാണ് ആ പെണ്ണ്, ആ തലതെറിച്ചവളെ നോക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് കമലയും പുറപുറത്തോണ്ട് അങ്ങോട്ട് അകത്ത് കയറി പോകണം കേട്ടോ. അപ്പം നമ്മുടെ രാജീവും ശിവശങ്കരനും കൂടെ പറഞ്ഞു, എടാ കമല പറഞ്ഞതിൽ ശരിക്കും കാര്യമുണ്ട്. കാര്യം എന്തെന്ന് വെച്ചാൽ ഈ രണ്ടെണ്ണത്തിന് ഇവിടെ ഇട്ടിട്ട് നമ്മൾ പോകാൻ പാടില്ല, എങ്ങനെയെങ്കിലും അടിച്ചിറക്കേണ്ടി വരേണ്ടി വരുമെന്ന് തോന്നണേന്ന് പറഞ്ഞു. അപ്പം രാജീവ് പറഞ്ഞു, അടിച്ചിറക്കേണ്ടി വന്നാൽ അടിച്ചിറക്കണം രാജീവേട്ടാ, അല്ല ശിവേട്ടാ, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മൾക്ക് ഇത് അതിൽ നിന്നും വലിയ കുരിശായി മാറും, കമലേട്ടത്തിൻ്റെ കയ്യിലൊന്നും നിൽക്കണ കേസല്ല എന്നൊക്കെ പറഞ്ഞ് അവർ അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിക്കണം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതി കുട്ടിയെ കാണിക്കണം കേട്ടോ. നമ്മുടെ ഗ്രേസിനാകെ ടെൻഷനാണ്. അതായത് രേവതി കുട്ടിയുടെ അച്ഛനെ കാണിക്കാനായിട്ട് കൊണ്ടുപോകുമ്പോൾ ഇനിയിപ്പോൾ അച്ഛനെ കണ്ടു കഴിയുമ്പോൾ എങ്ങനെ ഇവള് അവിടെ എങ്ങനെ നിൽക്കുമോ എന്നൊക്കെയുള്ള പേടി. അങ്ങനെ ഗ്രേസും മാമച്ചനും രേവതി കുട്ടിയും കൂടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഗ്രേസ് പറയുന്നുണ്ട്, നിൻ്റെ അച്ഛനെ കാണുമ്പോഴും നിൻ്റെ ബന്ധുക്കളെയൊക്കെ കാണുമ്പോൾ ഞങ്ങളെ ഇട്ടേച്ച് പോകൂടിയെന്ന്. അപ്പം തന്നെ രേവതി കുട്ടിക്ക് ദേഷ്യം വരണം. അതെ കുറേ ആയി തുടങ്ങിയിട്ട് ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് കാണിക്കണമെന്ന്, ഞാൻ പറഞ്ഞില്ലല്ലോ എൻ്റെ ജീവിതത്തിൽ ഇനി ഒരു അച്ഛനും ഒരു അമ്മ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു, നീ വന്നപ്പോൾ ഇരുന്ന എങ്ങനെയെന്നറിയാലോ, നെഞ്ച് എല്ലും തള്ളി ഒരു കോല് പോലെ ഇരുന്ന പെണ്ണ, നിന്നെ ഞങ്ങൾ നോക്കി ഇപ്പോൾ ഒരു സുന്ദരി കുട്ടിയെ, ഇപ്പം നിന്നെ കണ്ട ആരെ ആർക്ക് കണ്ടാലും നിന്നെ ഒന്ന് വീട്ടിൽ നിർത്താനൊക്കെ തോന്നും, ബന്ധുക്കാരോ അച്ഛനോ ഒക്കെ, കാരണം അത്രയും നല്ലൊരു സുന്ദരി കുട്ടിയാക്കി എടുത്തിട്ടുണ്ട്. അതെ, അത് വേറൊന്നും കൊണ്ടല്ല, അത് പിന്നെ നിങ്ങൾ തന്ന ഫു ആ സ്നേഹമൊക്കെ കൊണ്ടാണെന്നൊക്കെ പറയാം. അപ്പോൾ സ്നേഹം മാത്രമേ ഉള്ളൂ, നല്ല ഫുഡും നല്ല രീതിയിലുള്ള മനസ്സമാധാനം ഒക്കെ കിട്ടിയിട്ടല്ലേ നീ ഇങ്ങനെ ആയെന്നൊക്കെ പറഞ്ഞ് ഗ്രേസ് വിഷമിക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, എൻ്റെ പൊന്നു ഗ്രേസമ്മേ, നിങ്ങളെ വീട്ടിൽ ഞാൻ ആൻറ്റി അങ്കിളെന്ന് വിളിച്ചിരുന്നാലും എൻ്റെ അച്ഛൻ അമ്മ എന്ന് ഞാൻ ഇടയ്ക്ക് വിളിക്കുന്നത്. എൻ്റെ മനസ്സിൽ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിങ്ങൾ മാത്രമേ ഉള്ളൂ. എനിക്ക് എവിടെ ചെന്നാലും ഇതുപോലൊരു സ്നേഹം അല്ലെങ്കിൽ ഇത്രയും സ്വാതന്ത്ര്യം ഒക്കെ എനിക്ക് കിട്ടുമോ? ഒരിക്കലും കിട്ടൂല. എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിങ്ങളെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ നഷ്ടമാണ് എന്നിങ്ങനെ രേവതിക്കുട്ടി പറയുന്നുണ്ട്. എന്നാലും ഗ്രേസിനും മാമച്ചനും ഭയങ്കര ടെൻഷനാണ്. പക്ഷേ ഗ്രേ രേവതിക്കുട്ടി ഒരു കാര്യം പറഞ്ഞു, ഇനി ആരൊക്കെ വന്നിരുന്നാലും ഇനി ഇത്രയും ഇത്രയും നാളില്ലാത്ത ബന്ധുക്കൾ ഇനി കയറി വന്നാലും ഇനി എന്ത് തരാമെന്ന് പറഞ്ഞിരുന്നാലും നിങ്ങളെ വിട്ടിട്ടൊരു പോക്ക് രേവതിക്കുട്ടിക്കില്ല. അതെ, ഞാൻ പോയാൽ തന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ ഗ്രേസിൻ്റെ ചെറുമോളെ കൊണ്ടുവരണ്ടേ? അത് ഞാൻ ഇല്ലാണ്ട് ഈ രണ്ട് മണ്ടൂസും കൂടെ വിചാരിച്ചാൽ നടക്കുമോ? ഇല്ലല്ലോ. അതുകൊണ്ടേ ഞാൻ എങ്ങോട്ടും പോണേയില്ല. രണ്ടുപേരും അതോർത്ത് ആവലാതിപ്പെടയൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് കാണിക്കുന്ന സീനാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബബിതയുടെയും ഹരിയുടെയും സീനുകളാണ്. അപ്പോൾ രാത്രി രാത്രി അപ്പോൾ ബബിത പതുക്കെ ഹരിയുടെ റൂമിലോട്ട് ചെല്ലാൻ പറഞ്ഞല്ലോ. ഹരി ഒരുങ്ങി സുന്ദരനായിട്ടിരിക്കുകയാണ്, നാണം കെട്ട നാറി. അവൻ അങ്ങനെ വിളിക്കണോ? എനിക്ക് പലതും വിളിക്കാനൊക്കെ തോന്നുന്നുണ്ട്, പക്ഷേ ഇവിടെ പറ്റില്ലല്ലോ. അപ്പോൾ അവ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയം നമ്മുടെ ബബിത പേടിച്ച് ചെല്ലുകയാണ്. പക്ഷെ ബബിതയ്ക്ക് വേറെ ഇപ്പം വേറെ എന്നെ എന്തെങ്കിലും ചെയ്യും അങ്ങനെ ഒരു ടെൻഷനൊന്നുമില്ല. എന്തായിരിക്കും ഹരിയേട്ടൻ ആവശ്യപ്പെടുക എന്നുള്ളത്, പണം എത്രത്തോളം എന്നുള്ളതൊക്കെയാണ്. അങ്ങനെ ചെല്ലുമ്പോൾ ഹരി പറയും ബാ ബാ കയറി വാന്ന് പറയും. അങ്ങനെ ബബിത പതിയെ കയറി ചെല്ലുകയാണ്. ഡോറടയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ ബബിത കൂളായിട്ട് തന്നെ ഡോറടച്ച്, ഞാനും കേൾക്കണ്ടല്ലോ സംസാരിക്കണത് എന്ന രീതിയിൽ അവൾ ഡോറൊക്കെ അടച്ചു. എന്നിട്ട് ഹരി പറയണ, അതെ നിന്നോട് ഞാൻ ഒരു കാര്യം ആവശ്യപ്പെടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഹരി നമ്മുടെ ബബിത പറയുന്നുണ്ട്, എന്താ പൈസ വേണോ, സ്വർണം വേണോ, ഒരു ലക്ഷം രൂപ വേണോ, അതല്ല എൻ്റെ സ്വർണം മൊത്തം വിറ്റാണെങ്കിലും മൂന്നോ നാലോ ലക്ഷം രൂപ കിട്ടും. അപ്പോൾ ഹരി ചിരിക്കുക കേട്ടോ. എന്നിട്ട് പറയും, എടി ഞാൻ എന്നെ പണം കാണാത്ത ആളാണോ, എൻ്റെ അച്ഛൻ എന്നെ പണം ഇല്ലാത്ത ആളാണോ, ഞാൻ ഈ എൻ്റെ അച്ഛൻ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുന്ന പണമൊക്കെ മനുവേട്ടന് വേണ്ട, ഞാനല്ലേ ദൂർത്തടിക്കുന്നത്, പിന്നെ എനിക്കെന്തിനാ നിൻ്റെ പണം? അപ്പോൾ ബബിത പറയുന്നുണ്ട്, ഹരിയേട്ടാ ആരെയും കാണിക്കരുത് ഹരിയേട്ടാ, എൻ്റെ ലൈഫ് വെറുതെ സ്പോയിൽ ചെയ്യല്ലേ ഹരിയേട്ടാ, അതൊന്ന് ഡിലീറ്റ് ചെയ്യ് ഹരിയേട്ടാന്നും പറഞ്ഞ് കരഞ്ഞ് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഹരി പറഞ്ഞു, അങ്ങനെ അങ്ങ് ഡിലീറ്റ് ചെയ്യാൻ പറ്റുമോ എനിക്ക്? അങ്ങനെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇതൊക്കെ ഒപ്പിച്ചെന്തിനാ? അതെ, ഞാനൊരു കാര്യം നിന്നോട് അങ്ങോട്ട് ആവശ്യപ്പെടും, നീ അത് സാധിച്ചു തന്നെ, എന്ത് വേണമെങ്കിലും ഹരിയേട്ടൻ ആവശ്യപ്പെട്ടു എന്നും പറഞ്ഞ് ബബിത ഏങ്ങി ഏങ്ങി കരയണം കേട്ടോ. അപ്പോൾ പറഞ്ഞു, അതെ എനിക്ക് നിന്നെ വേണമെന്ന്. അപ്പോൾ ഹരി ബബിത ചോദിക്കും, എന്ത് എനിക്ക് നിന്നെ വേണമെന്ന് പറയും. ഹരിയേട്ടൻ എന്താ ഈ ചോദിക്കണത്? അതെ, എനിക്ക് നിന്നോട് നിൻ്റെ ശരീരമൊത്ത് എനിക്ക് കഴിയണം എന്ന് വെച്ചാൽ നിൻ്റെ നിന്നെ എനിക്ക് നിൻ്റെ എൻ്റെ കൂടെ കിടക്കാൻ നീ വേണം. ഒരു പെങ്ങളടുത്ത് സ്വന്തം അമ്മയുടെ വയറ്റിലുണ്ടായില്ല, എന്നാലും ഒരു പെങ്ങളുടെ മാനത്തിന് വില പറയുന്ന പോലെയാണ് അവൻ ആ ഒരു വീഡിയോ ക്ലിപ്പ് വെച്ചിട്ട് കാണിക്കണത്. അതായത് നീ എൻ്റെ കൂടെ കഴിയണം, എൻ്റെ ആ കഴിഞ്ഞാൽ എങ്കിൽ പിന്നെ ഇരു ചെവി അറിയില്ല, ഞാനിതെല്ലാം ഡിലീറ്റാക്കി കളഞ്ഞോളാന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് നമ്മുടെ ബബിത അങ്ങ് എന്താ ഈ കേട്ടേന്ന് പോലും ആ കുട്ടിക്ക് മനസ്സിലാവണില്ല. എന്ന് വെച്ചാൽ ബബിത ആള് മോശമൊന്നുമല്ല, അവൾക്ക് ഇതല്ല ഇതിൻ്റെ അപ്പുറം കിട്ടിയാലും പറ്റില്ല. കാരണം അങ്ങനത്തെ കയ്യിലിരിപ്പ് അലീനയോടൊക്കെ എന്താ കാണിച്ചു കൂട്ടിയത്, എന്ത് ക്രൂരതയൊക്കെ കാണിക്കണത്. അവൾക്ക് ഇത് വരണം, ഒരു ഡോസിനുള്ളത് കിട്ടണം, എന്നാലേ പറ്റുള്ളൂ. ഹരിയുടെ ആ ഡയലോഗ് അങ്ങോട്ട് കേട്ട് ബബിത ആകെ അങ്ങോട്ട് ഞെട്ടിത്തെറിക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് അറിയില്ല കേട്ടോ. പക്ഷേ ഇതിനിടയിൽ ഒരു സീന് ഞാൻ വിട്ടുപോയേ. നമ്മുടെ ഈ റൂമിൽ വരുന്നതിന് മുന്നേ നമ്മുടെ രോഹിത്തും ബബിതയും തമ്മിലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. രോഹിത് നടന്നുകൊണ്ട് ആ വീട്ടിൽ തന്നെ നടക്കുമ്പോൾ ബബിത ഇങ്ങനെ ഒരു റിലേ ഇല്ലാണ്ട് ചെന്ന് രോഹിത്തിനെ ചെന്ന് ഇടിക്കുമ്പോൾ രോഹിത് ചോദിക്കും, നീ എന്നാടി നോക്കി നടക്കണേ, എന്നെ നിനക്ക് ബോധമില്ല, എന്താ നിനക്ക് ആകെ നിൻ്റെ മുഖമൊക്കെ വാടിയിരിക്കണേ, എന്തോ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട് രോഹിത്. അപ്പോൾ ബബിത ഓ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അല്ല നിൻ്റെ മുഖത്തിന് എന്തോ മാറ്റമുണ്ടല്ലോ, എന്താ ഇവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ്? ആ അതെ എല്ലാവരും പോകണമെന്ന് പറഞ്ഞപ്പോൾ ഒരു ടെൻഷനാണ്, അതൊന്നും പേടിക്കണ്ട, ഞാൻ ഇന്ന് ശിവ ശിവനങ്കിളിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അമ്മ ഡിസ്ചാർജായി വരട്ടെ, വന്നതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് നമ്മുടെ രോഹിത് പറഞ്ഞു കേട്ടോ. ആ അപ്പം എന്നിട്ട് അതങ്ങ് പറഞ്ഞ് അവർ തമ്മിൽ കണ്ട് ആ ഇത് കഴിഞ്ഞു. അതിന് ശേഷമാണ് ഈ ബബി രോ ഹരിയുടെ റൂമിലോട്ട് ചെല്ലണത്. അപ്പോൾ ഹരി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ബബിതയുടെ ചങ്ക് പൊട്ടുകയാണ്. എന്ന് വെച്ചാൽ സ്വന്തം രോഹിത്തിൻ്റെ സ്ഥാനത്തുള്ള ഒരാളാണ് ഹരിയേട്ടൻ എന്ന് പറയുന്നത്. മനുവേട്ടൻ ഹരിയേട്ടൻ എന്ന് വെച്ചാൽ രോഹിത്തിനെ പോലെ അവരൊരു ആങ്ങളെയാണ്, ചേട്ടൻ അതിന് തുല്യമായിട്ടുള്ള ആളാണ്. ഇത്രയും ഒരു ഇത് ചോദിക്കുന്നു ഒരിക്കലും. അപ്പം ബബിത ചങ്ക് പൊട്ടി നിലവിളിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഹരിയേട്ടൻ എന്നെ എന്താ ഈ ചോദിക്കണ, ഞാൻ ആരാ ഹരിയേട്ടൻ്റെ, ഹരിയേട്ടൻ എന്താ എന്നോട് ഈ ചോദിക്കണേന്നും പറഞ്ഞങ്ങോട്ട് വിങ്ങി പൊട്ടുകയാണ്. എന്ത് കാര്യം അതിന് നീ എൻ്റെ എന്നാ എൻ്റെ അമ്മയുടെ വയറ്റിലുണ്ടായൊന്നും അല്ലല്ലോ, എൻ്റെ സ്വന്തം കൂടെ പുറപ്പൊന്നും അല്ലല്ലോ, പിന്നെ എന്നാ ആ ഇങ്ങനെയൊക്കെ കുറച്ച് വിട്ടുവീഴ്ചകളൊക്കെ വേണ്ടി വരും, ഇല്ലെങ്കിൽ പലരും പലതും അറിയും എന്ന് വീണ്ടും പറഞ്ഞ് ബബിതേനെ പേടിപ്പിക്കണേ. ബബിതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ബബിതയ്ക്ക് ബബിതയുടെ തലയൊക്കെ പൊട്ടിത്തെറിക്കും കണക്കുള്ളൊരു സീനൊക്കെയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നാളത്തെ പ്രൊമോയിൽ വരുന്ന ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇനി എന്താവും ബബിതയുടെ കാര്യങ്ങൾ, ഇതിന് മറ്റാരെങ്കിലും അറിയോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും അറിയില്ല. എന്തായാലും ബബിതയുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു ഭയങ്കര സംഭവം കേട്ടോ വന്നിരിക്കുന്നത്. ഭയങ്കര ഇമോഷൻ സീനൊക്കെയാണ് ബബിത കാണിക്കുന്നത്. കാരണം വെച്ചാൽ ഒരു ആങ്ങള ഒരു പെങ്ങളുടെ മുഖത്ത് നോക്കി ചോദിച്ചൊരു കാര്യം, സ്വന്തം മാനം ഏ മാന മാനത്തിന് വില പറയണ ഒരവസ്ഥയായിപ്പോയി. അപ്പോൾ അതൊരിക്കലും ബബിതയ്ക്ക് സഹിക്കാൻ പറ്റില്ല. പൈസയോ സ്വർണ്ണമോ ആ ഒരു രീതിയിലാണ് ഇരുന്നത്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, അല്ലെ ഇപ്പോൾ ഒരു കാമുകനാണ് ഈ ഒരു രീതി സംസാരിച്ചു എങ്കിൽ പോലും അതിനൊരു കാമുകൻ എന്നുള്ളൊരിതുണ്ട്. ഇതിപ്പോൾ സ്വന്തം ഒരു ഏട്ടൻ്റെ സ്ഥാനമുള്ള ഒരാൾ, ഒരു കസിനാണ് ഇതിങ്ങനെ ചോദിച്ചിട്ട് ആ കുട്ടിക്ക് അത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാണ്ട് അവളങ്ങ് പതറി പോവാണ്. അപ്പോൾ എന്തായാലും നോക്കാം നാളത്തെ പ്രൊമോയിൽ ഇനി എന്തൊക്കെയാണ് ഇനി വരാനിരിക്കുന്നതെന്നും ഇനി ബബിതയുടെ ജീവിതം വെച്ച് ഹരി എത്രത്തോളം വില പറയും എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ എല്ലാവരും നമ്മുടെ പ്രൊമോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എല്ലാവർക്കും ഒരു ശുഭരാത്രി പറഞ്ഞുകൊണ്ട് അതേ ലൈക്ക് അടിക്കാൻ പറഞ്ഞുകൊണ്ട് കേട്ടോ. ലൈക്ക് അടിച്ച് ഒരു കമൻറ്റും കൂടെ എങ്ങനെയുണ്ടെന്നൊക്കെ ഒരു കമൻറ്റെങ്കിലും ഒരു കമൻറ്റൊക്കെ കേട്ടോ ഗൈസ് എനിക്ക് വരുന്നത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. കമൻറ്റ് അയക്കുന്ന എല്ലാവരോടും ഒന്നോ രണ്ടോ പേരാണെങ്കിലും കമൻറ്റ് ആദ്യം അയക്കുന്നവരാണെങ്കിലും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ശുഭരാത്രി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു കേട്ടോ. Tata, bye bye, take care, good night.